ഇത് റംബുട്ടാന്റെ അത്യാവശ്യം വലിപ്പമുള്ളൊരു തൈ.
റംബുട്ടാന്റെ ആ ഇത് കുറച്ച് വലുത്. ഇത് സീസറാണ് വന്നാണ്. ഇനി നമുക്ക് ഉറപ്പ് കായ ഉറപ്പെത്തിയിട്ട് സീസറാണ് കൊടുക്കുകയുള്ളൂ. കാരണം ഈ രണ്ടെണ്ണം അങ്ങനെ എടുത്തിട്ടുണ്ട്.
ഉം.
ഒരു നമുക്ക് എന്താ വെച്ചാൽ സാധാ അത് അയ്യായിരത്തിന് വെക്കുന്നുണ്ടാണ്.
ഉം.
ഇതൊരു ആയിരത്തി കൂടി ഏറെ വാങ്ങിയിട്ടുണ്ട് സീസറാണ് കണ്ട്.
ഉം.
സീസറാണ് നമ്മൾ ഉറപ്പെത്തിയതിന് ശേഷം നമ്മളിത് കൊടുക്കുള്ളൂ. ആ അപ്പൊ കായ അപ്പൊ ഫെബ്രുവരി കൂടുമല്ലോ.
ഇത് അപ്പൊ അറിയില്ല, അപ്പൊ അറിയില്ല. ആ, പൂവിടുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ.
ആ ഇനി അങ്ങനെ വേണ്ട നോക്കാം. ഇനി സീസർ എൻ I T ഏതായാലും കുഴപ്പമില്ല. അങ്ങനെ അങ്ങനെ ചോദിച്ചു നോക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കുകയും ചെയ്യും.
ഉം.
നമ്മൾ സീസറിന് ഉറപ്പ് എത്തിയതിന് ശേഷം ഇത് കൊടുക്കുള്ളൂ.
കൊടുക്കാം, കൊടുക്കുള്ളൂ. ഉം.
എൻ I T നല്ല വലുതുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അതിന് മുന്നേ പ്രാവശ്യം കായ പിടിക്കാൻ തുടങ്ങിയത് ആ എൻ I tin നല്ല വലുത് ഇവിടെ ഉണ്ട്.
ആ, ഇതല്ലേ N I T? N I T അല്ലേ?
ആ അവിടെ അധികം വന്നാണ് എടുക്കാൻ വേണ്ടി ആകെ ബുഷായത് ആകെ പടർന്ന്.
എൻ ഐ ടിൻ്റെ വലിയ ബുഷായിട്ടുള്ള തൈകളല്ലേ?
ആ വലിയ പടർന്ന്. ആ ആ
ഇത് ചെറുതുണ്ടോ അവിടെ?
ആ ഇതിന് ചെറുത് വേണമെങ്കിൽ ചെറുതുണ്ട്.
ചെറുതുണ്ട്.
ആ നമ്മൾ ഇരുന്നൂറ്റി അൻപത് റുപ്യ ഇരുന്നൂറ് മുതൽ അങ്ങനെ പോവും.
ഉം. ഉം.
ഇരുന്നൂറ്, അതിന്റെ മേലെ മുന്നൂറ്റി അൻപത്, അതിന്റെ മേലെ നല്ല അടുത്ത കൊല്ലം കായ്ക്കുന്ന സൈസ് അഞ്ഞൂറ്, പിന്നെ ആയിരത്തി ഇരുന്നൂറ് ഈ വർഷം കായ്ക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
അങ്ങനെ ഉണ്ട് ആയിരം പല കല്ലുണ്ട്.
ആ, ഈ വലിയൊരു തൈക്ക് ഇപ്പം നമ്മൾ എത്ര റേറ്റ് പറഞ്ഞത്?
ഈ വലിയ തൈക്ക് നമ്മൾ അഞ്ച് റുപ്യ അയ്യായിരം റുപ്യ.
അയ്യായിരം രൂപ.
അതെന്താ വെച്ചാൽ കുറച്ച് വില ഉള്ള വന്നതാണ്.
ആ.
ഞാൻ എന്താ വെച്ചാൽ ഇതാകെ ഒരു പന്ത്രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ.
ഉം.
രണ്ടെണ്ണം നമുക്ക് ഒന്ന് നമ്മള് ഇതിൽ കുറച്ച് വില കൂടിയതൊന്ന് എടുത്തിട്ടുണ്ട്.
ഉം.
നമ്മൾ തലശ്ശേരിക്കുള്ളതാണ് ഒന്ന്, കണ്ണൂർ കണ്ണൂർക്ക് പോകുമ്പോൾ ഒന്ന്, ഒന്ന് തിരുവനന്തപുരം ഡോക്ടർക്കുള്ള.
ആ, ഓർഡർ ഓർഡർ ഉള്ളതാ. ആ. ആ, ആ ശരി.
ആ രണ്ടും മാറ്റി വെച്ചിട്ടുണ്ട്. ആ രണ്ടും കുറച്ച് ഏഴ് റുപ്യയിലുണ്ട്.
ഏഴ് രൂപ വില ഉണ്ട്, ഏഴായിരം റുപ്യ വില ഉണ്ട്.
ആ ആ ഏഴായിരം റുപ്യയിലുണ്ട്. ഇത് അഞ്ച് റുപ്യ. അപ്പൊ അവർക്ക് ഏതും കൂടുതൽ എടുത്തപ്പോ കുറച്ച് വെറുതെ ആ വണ്ടി വണ്ടിയും പോന്നപ്പോ അതിൽ വെച്ചാണ് കുറച്ച് വലുത്.
ഉം. ഉം. ഇതൊക്കെ നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണല്ലോ. കടവണ്ണൊക്കെ അത്യാവശ്യം ചെറുതും ഉണ്ട് ഇവിടെ.
നമ്മൾ ചെറുതാണ് കാണിക്കാം, ചെറുത് വേണ്ടെങ്കിൽ ചെറുത് കാണിക്കാം.
ചെറുത് കാണുന്നുണ്ട്, വാങ്ങിക്കാൻ ആവശ്യമുള്ളവരാണെങ്കിൽ ചെറുതും ഉണ്ട് ഇവിടെ, അവൈലബിൾ ആണ്.
ഇരുന്നൂറ് റുപ്യ, ഇരുന്നൂറ്റി അമ്പതാണ്, ഇരുന്നൂറ് റുപ്യ.
ഇരുന്നൂറ് റുപ്യ. ഇതിന്റെ ഈ വലിയ തൈകളൊക്കെ ഉണ്ടോ? വരുന്നുണ്ടോ സാധനം?
ഇല്ല, അത്തി നമ്മൾ വലുത് വരുന്നുണ്ട്. നമ്മൾ കോഴിക്കോട് നിന്ന് ചെയ്ത് വരുന്നുണ്ട്.
ഉം. ഉം.
പക്ഷെ ആളെന്താ വെച്ചാല് വണ്ടി നമ്മൾ പറഞ്ഞേക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ വണ്ടി പറഞ്ഞാൽ നമുക്ക് ഇവിടെ വിറ്റിക്കാണ് കണക്കൂട്ടി വെക്കൂല. അപ്പൊ എന്താ വെച്ചാൽ നമ്മൾ കണ്ണൂർ പോയി വരുമ്പോ റിട്ടേൺ പോരുമ്പോ അവിടെ എടുത്ത് പോരാ.
ഒക്കൂല. ഉം. ഉം.
അപ്പൊ ഇങ്ങനെ ഒക്കും വണ്ടി.
ഉം.
ആ പക്ഷെ അതിനായിട്ട് പോയാൽ ഒക്കില്ല.
അത് ശരി.
എടുക്കാനായിട്ട് പോയാലും നമ്മ വണ്ടി കൂലി കണക്കിട്ട്. പ്ലാവ് നല്ല ചക്കയുള്ള വലിയ വലിയ പ്ലാവ്,
നമ്മൾ ഈ പ്ലാവ് പ്ലാവിന്റെ തൈകളെ കാണുന്നത്.
ആ ആറടി മുകളിൽ ആറടിക്കുള്ള നമുക്ക് ചക്കയുള്ള ഒക്കെ ഉണ്ട്.
ഉം.
എല്ലാം എണ്ണൂറ് റുപ്യ വിയറ്റ്നാം. നല്ല ആ ആ ആ നല്ല
ഇതൊക്കെ എണ്ണൂറ് റുപ്യന്റെ വിയറ്റ്നാം എയർലല്ലേ? ഇതൊക്കെ ഈ കായുള്ളതൊക്കെ ഈ എണ്ണൂറ് രൂപ തന്നെ.
ഒക്കെ എണ്ണൂറ് റുപ്യ. നല്ല ബുഷാക്കിയുണ്ട്. ഇത് വണ്ണം നോക്കി കാണിതാ കണ്ടില്ലേ തൈ ഇങ്ങോട്ട്. ആ
ഇതൊക്കെ ഇപ്പൊ വന്നതാ പക്ഷേ സപ്പോർട്ടുകള്.
അതൊക്കെ വന്നിട്ട് ഇപ്പൊ തായ്ലാന്റ് വെറൈറ്റി വേറെ നല്ലൊരു നല്ല കായപ്പിടുത്തുള്ള സപ്പോർട്ടാണ്. ഇപ്പൊ എന്താ വെച്ചാല് കണ്ടമാനം കായ ഉണ്ടായി.
ഉം.
നമ്മൾ പണി ഒരു ഒരു കൊട്ട നിറച്ച് കായ ഇട്ടിന് നമുക്ക് വേണമെങ്കിൽ കാണിക്കയില്.
ഉം.
കാരണം ഫുള്ള് എന്താ വെച്ചാൽ നമ്മൾ കൊണ്ടുവരുമ്പോ കുറെ അട്ടിട്ട് കുറെ കൊഴിഞ്ഞാടി കുറെ പൊട്ടിച്ചാടിയിട്ടും ഏഹ് നല്ല പഴം നല്ല വലിപ്പം നല്ല മധുരമാണ്.
ഉം. ഉം. ഉം.
ഈ ഈ ചെറുത് നമുക്ക് വലുത് അതിന്റെ തന്നെ വലുത് വേണ്ടവർക്ക് അറച്ച് കായ അറച്ച് കായ ഫുള്ള് ഫുള്ള് പൂഞ്ഞ് എന്താ വെച്ചാൽ ഇതിന്ന് വലിയ വലിയതൊക്കെ ഒരു കൊലി നല്ല കായ പിടുത്താണ്.
ഈ ചെറുത്. ആ. ഉം.
ഫുള്ള് നല്ല പിടുത്താണ്.
ആ ആ.
ഏഹ് അതേമാതിരി ഫുള്ള് അവിടെ എന്താ വെച്ചാൽ നന്ന വലുതൊക്കെ കൊഴിഞ്ഞാടിയതാ.
ഉം. ആ, ഇതില്
കുറെ പൊയ്ത്തിട്ടും കുറെ പരിക്കൊന്നാണ് ചാടി അട്ടിട്ട് പോന്നപ്പോൾ വലിയ ലോഡല്ലേനാ, ഫുൾ വലിയ ലോഡാക്കി പോന്നു.
കൊഴിഞ്ഞാടി അല്ലേ? ആ ആ ആ ആ.
അതിൽ ആ സൈസ് ഉണ്ട്. ഇനി ഇതാട്ടോ, ഈ സൈസ് വേണ്ടവർക്ക് ഇങ്ങനെ അത് ഒരു ഇതാണ്.
ഉം. ഉം. ഉം.
ആ, ഇതെന്താ പറഞ്ഞത്?
ഇതാണ്. ഇത് ന- ഇത് നല്ലൊരു മത്തൻ ടൈപ്പ് ആയിട്ട് വരും, നല്ലൊരു വേറൊരു സൈസ്. ഏഹ് പക്ഷേ ഇതൊരു ക്രിക്കറ്റ്, ആ നമ്മളെ ക്രിക്കറ്റ് ബോളല്ല, നല്ല വലിപ്പം വരും, നല്ല വലിപ്പം വരും.
ഉം. അതായത് വലിപ്പം ഉണ്ടാവും പറഞ്ഞ. ആ, നല്ല വലിപ്പമുള്ളൊരു കായായിരിക്കും ഇതില്.
ആ നല്ല സാധനം. ഇതൊക്കെ നമ്മള് കുറച്ച് ഇതുണ്ടോ, ഇനിയും വലിപ്പം വരാണ്ട് കേട്ടോ. നല്ല വലിപ്പം, നല്ല വലിപ്പം വരും.
ആ, ഇതന്നെ അത്യാവശ്യം വലിപ്പം ഉണ്ടല്ലോ.
ഉം ഉം. നല്ല വലിപ്പം വരും.
ഇതിലും വലുതാവും ഇനി.
ഇത് ആ ഇതിപ്പോ നമ്മൾ ഏകദേശം തായ് കിങ്ങിന്റെ അതേ വലിപ്പമുണ്ട്. ഏഹ് നല്ല മധുരമുണ്ട്.
ഉം, ഉം. ഉം. ഇതാ ഇതൊക്കെ അതിൽ പെട്ടതാണ് കേട്ടോ. കായ നല്ലോണം ഉണ്ട് ഇതിലൊക്കെ. ആ, അതിൻ്റെ ഉള്ളിലൊക്കെ കായ ഉണ്ട്.
ഏ, വലിയ നല്ല വലിപ്പം വേണ്ടവർക്ക് അതുമുണ്ട്. നല്ല വണ്ണമുള്ള നല്ല
നല്ല വലുത് വേണമെങ്കിൽ അതും ഇവിടെ അവൈലബിൾ ആണ്.
കണ്ടില്ലേ, നല്ല വണ്ണം തന്നെ, ഇത്രയും വണ്ണം ഒക്കെ അടിയിൽ.
ഇതാണ് ഇതാണ് വലുത് ഇപ്പം അല്ലേ ഇവിടെ ഉള്ളതിൽ സ്റ്റോക്കിൽ?
ആ ആ ആ ഈ സൈസ് രണ്ട് മൂന്നെണ്ണം ഉണ്ട്.
അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട് ഇത്. കടവണ്ണമുണ്ട്, നല്ലോണം കായ്ച്ചിട്ടുമുണ്ട്. ഇതൊക്കെ ഇതിൽ കായ്ച്ചതാണ്. ഇതൊക്കെ ചെറിയ റേറ്റിലാണ് ഇവിടെ വെക്കുന്നത്.
തായ് തായ് വെറൈറ്റി കേട്ടോ, സാധാ സപ്പോർട്ടല്ല, ക്രിക്കറ്റ് ബോളും സാധാ അല്ല കേട്ടോ.
ആ ആ ക്രിക്കറ്റ് ബോൾ സാധനം ഒന്നല്ലല്ലോ അത്.
ഈ ക്രിക്കറ്റ് ബോൾ ഇതേ വലിപ്പമുണ്ട്.
ഉം, ഉം, എണ്ണൂറ് രൂപൻ്റെ.
തായ് നമുക്ക് വലിപ്പമുണ്ട് എണ്ണൂറ് റുപ്യ ഉള്ളൂ. ആ എണ്ണൂറ് റുപ്യ നമുക്ക് വേണമെങ്കിൽ ഒന്ന് കാണിക്കാം, അത് സൈഡിൽ വേണമെങ്കിൽ കാണിക്കാം.
ആ ആ ആ ഉം,
ഇത് പറഞ്ഞില്ലേ, ഇത് നല്ല ഒക്കെ ഒക്കെ ഒന്നിനൊന്നിന് മെച്ചം. ഏത് തൈയും സൂപ്പർ തൈകള്.
ഉം, ഉം. ഇതൊക്കെ അതിൽ പെട്ടതാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകളാണ് ഇതൊക്കെ. തൈ എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, മരം തന്നെയാണിത്. ഈ കാണുന്നതൊക്കെ കാലാപ്പാടിൻ്റെ മാവും തൈകളാണ് കേട്ടോ. ഇതൊക്കെ ഫ്ലവർ ഇട്ടിട്ടുള്ളതാണ്. ഇതൊക്കെ നല്ല ടേസ്റ്റുള്ള മാങ്ങകളാണ്. അത്യാവശ്യം നല്ല കടവണ്ണൊക്കെ ഉള്ള വീട്ടിൽ വെക്കാൻ പറ്റിയിട്ടുള്ള നല്ല തൈകളാണ്. ആ, നല്ല ടേസ്റ്റുള്ള കഴിക്കാൻ പറ്റുന്ന അടിപൊളി മാങ്ങയാണ് കേട്ടോ ഇതൊക്കെ. ഈ ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ ഫ്ലവർ വന്നിട്ടുള്ളതാണ്. അതിൻ്റെ ഈ തൈ കാണുന്ന തൈകളൊക്കെ തന്നെയാണ് കാലാപ്പാടി മാ മാ- മാവുകളാണ് കാണുന്നതൊക്കെ. ഇതിൻ്റെ ചെറുതും ഇനി ഇതിനേക്കാളും വലുതൊക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇതൊക്കെ വിയറ്റ്നാം എയർലിയുടെ തൈകളാട്ടോ. ഇതൊക്കെ ഈ കാണുന്ന കംപ്ലീറ്റ് വിയറ്റ്നാം എയർലിയുടെ പ്ലാവും തൈകളാണ്. ഇതൊക്കെ അത്യാവശ്യം നല്ല വലിപ്പം വന്നിട്ടുള്ളതാണ്. പിന്നെ ചെറിയ തൈകളുണ്ട്. നല്ല ടേസ്റ്റുള്ള ചക്കയാണ്, നിങ്ങൾക്കറിയാലോ, നല്ല ടേസ്റ്റുള്ള ചക്ക അതൊക്കെ. ആ, ചക്ക ആയിട്ടുണ്ട്, ചെറിയ ചക്ക ആയിട്ടുണ്ട്. ഇതിൻ്റെ വലുതും ചെറുതൊക്കെ ഉണ്ട് ഇവിടെ അവൈലബിൾ ആണ്. ഉം. ഈ കാണുന്നതൊക്കെ ആ ടൈപ്പിൽപ്പെട്ട തൈകളാണ് വിയറ്റ്നാം എയർലി.